കേരളത്തിന്റെ വികസനവും ക്ഷേമ പ്രവർത്തനങ്ങളും തടസ്സപ്പെടുത്തുന്ന കേന്ദ്ര സർക്കാർ നടപടി തിരുത്തണമെന്ന് കേരള NGO യൂണിയൻ ശ്രീകണ്ഠപുരം ഏരിയ സമ്മേളനം ആവശ്യപ്പെട്ടു. സംസ്ഥാന കമ്മിറ്റി അംഗം എസ് കൃഷ്ണനുണ്ണി ഉദ്ഘാടനം ചെയ്തു.
അന്തർദേശീയവും ദേശീയവും പ്രാദേശികവുമായ വിഷയങ്ങളെല്ലാം വളരെ സവിസ്തരമായി ചർച്ച ചെയ്തുകൊണ്ടാണ് നമ്മുടെ സമ്മേളനങ്ങൾ മുന്നോട്ട് പോകുന്നത്. പലർക്കും സ്വാഭാവികമായും ഒരു സംശയമുണ്ടാവാം, ഇത് നമ്മൾ എല്ലാ വർഷക്കാലവും ഒരു ചടങ്ങ് പോലെ നടത്തി തീർക്കുന്ന എന്തോ ഒരു പരിപാടിയായി മാത്രമാണോ ഈ സമ്മേളനങ്ങളെ നമ്മൾ കാണേണ്ടത്? ഒരിക്കലുമല്ല. തൊഴിലാളികളെ സംബന്ധിച്ച് നമ്മുടെ തൊഴിലെടുക്കുന്ന ഇടങ്ങളിൽ ഇന്ന് നമ്മുടെ ആനുകൂല്യങ്ങളെ സംബന്ധിച്ചും അല്ലെങ്കിൽ തൊഴിലിന്റെ നിലനിൽപ്പിനെ സംബന്ധിച്ചും എല്ലാം നിലനിൽക്കുന്നത് സാർവദേശീയവും ദേശീയവും പ്രാദേശികവുമായ സാമൂഹ്യ രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ മാത്രമാണ്. ആ സാമൂഹ്യ രാഷ്ട്രീയ പശ്ചാത്തലത്തെ ശരിയായ രീതിയിൽ വിശകലനം ചെയ്തുകൊണ്ട് മാത്രമേ നമുക്ക് നമ്മുടെ തൊഴിലും കൂലിയും സംരക്ഷിക്കാൻ കഴിയൂ എന്ന തൊഴിലാളികളുടെ കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ സംഘടന സമ്മേളനങ്ങൾ നടത്തിക്കൊണ്ടു പോകുന്നത്. ആ അർത്ഥത്തിൽ ഇന്ന് നമ്മുടെ ലോകത്തും രാജ്യത്തും നമ്മുടെ സംസ്ഥാനത്തും നിലനിൽക്കുന്ന ഇത്തരം യാഥാർത്ഥ്യങ്ങളെ ശരിയായ രീതിയിൽ ഒരു തൊഴിലാളികളുടെ കാഴ്ചപ്പാടോടുകൂടി നമ്മുടെ സംഘടനയുടെ നിലപാടുകൾ വിശദീകരിച്ചുകൊണ്ടാണ് നമ്മുടെ സംഘടന സമ്മേളനങ്ങളെല്ലാം തന്നെ മുന്നോട്ട് പോകുന്നത്. ഇവിടെ സൂചിപ്പിച്ചു, പ്രാദേശികമായി നമ്മുടെ സിവിൽ സർവീസിന്റെ ആരംഭഘട്ടത്തിൽ കേരളത്തിലെല്ലാം തന്നെ ഈ പറഞ്ഞ കാറ്റഗറി, വകുപ്പ് കാറ്റഗറി അടിസ്ഥാനത്തിൽ വിഘടിച്ചിരുന്ന നമ്മുടെ ഈ പറഞ്ഞ നിലപാടുകളെല്ലാം തന്നെ കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് അടിമസമാനമായ തൊഴിൽ സാഹചര്യം നിലനിന്ന സിവിൽ സർവീസിനെ ഇന്ന് ഞാനും നിങ്ങളും അനുഭവിക്കുന്ന ആത്മാഭിമാനമുള്ള ജീവനക്കാരായി മാറ്റി തീർക്കുന്നതിൽ ഈ സംഘടന കഴിഞ്ഞ 62 വർഷക്കാലം ഏറ്റെടുത്ത് നടത്തിയിട്ടുള്ള പോരാട്ടങ്ങൾ.
കെ ഒ പ്രസാദ് അധ്യക്ഷനായി. ഏരിയ സെക്രട്ടറി പി സേതു പ്രവർത്തന റിപ്പോർട്ടും ഏരിയ ട്രഷറർ എം ബിന്ദു വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് കെ ഷീബ, ജില്ലാ secretariat member T Santhosh Kumar, P A Laneesh എന്നിവർ സംസാരിച്ചു. ഭാരവാഹികൾ: P Sethu president, K O Prasad president, P Sethu secretary, K O Prasad vice പ്രസിഡന്റ്മാരായ N K Ashraf, M K Ashraf, P Dileep Dev, joint സെക്രട്ടറിമാരായ കെ അയ്യൂബ്, കെ സന്തോഷ്, ട്രഷറർ എം ബിന്ദു എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.